ചേനയാണെങ്കിൽ നന്നായിട്ട് വേകണം, വേകാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വേകുന്ന ചേനയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് അടച്ചൊന്ന് വെക്കാം ഇത് വേകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം ചേന.
ചേന വഴറ്റിയത് എന്നാണ് ഇതിൻ്റെ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഒന്ന് ഇരുന്നോട്ടെ. പിന്നെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, കരിവേപ്പില. കരിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ കരിവേപ്പിലയുടെ കാര്യം പറയാൻ മറന്നുപോയി. കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിനകത്ത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നാലേ ഒരു പ്രത്യേക ടേസ്റ്റാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ലാസ്റ്റിലാണ് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അത് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ നോക്കണം കറക്റ്റായിട്ടുണ്ടോയെന്ന്. കുറവാണെങ്കിൽ പിന്നെയും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി മതിയാകും. കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല എരി ഉണ്ടാവും, അത്യാവശ്യം എരി ഉണ്ടാവും. പിന്നെ ഈ കുരുമുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ്. കുരുമുളക് മുളകിൻ്റെയും കൂടെ ടേസ്റ്റ് വരുമ്പോൾ ഒരു പ്രത്യേക ഇതാണ്. അതുകൊണ്ട് കുരുമുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
Bye.